നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉന്നത കമാൻഡറുടെ ശവസംസ്കാര ചടങ്ങിനിടെ യുദ്ധപ്രഖ്യാപനവുമായി hisbulla. ഇസ്രായേലുമായി തുറന്ന യുദ്ധത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്നാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. ഒരു തുറന്ന യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഭീഷണികൾ ഞങ്ങളെ തടയില്ല. എല്ലാ സൈനിക സാധ്യതകളും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്, ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നെയ്ം കാസേം പറഞ്ഞു. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ തെക്കൻ ലെബനനിലുടനീളം അതിതീവ്ര ബോംബാക്രമണം നടത്തി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണിത്. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ അതിർത്തി ഗ്രാമങ്ങൾ ആക്രമിക്കുകയും 1 ലക്ഷത്തിലധികം നിവാസികൾ വടക്കോട്ട് പലായനം ചെയ്യുകയും ചെയ്തു. ലെബനനിൽ നിന്ന് നൂറുകണക്കിന് റോക്കറ്റുകൾ israel നഗരങ്ങളിലും പതിച്ചു. israel സൈന്യം ലെബനനിൽ നടത്തിയത് 400 ആക്രമണങ്ങൾ. ഇതിനിടയിൽ ഇന്നലെ hisbulla 100-ലേറെ റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തു. പലതും ആകാശത്ത് വെച്ച് തന്നെ തകർത്തതായി israel പറഞ്ഞു. റോക്കറ്റുകളിൽ ചിലത് അഗ്നിബാധയ്ക്ക് കാരണമായതിനാൽ ഹൈഫ നഗരത്തിന് സമീപമുണ്ടായ തീപിടുത്തങ്ങൾ അണയ്ക്കാനുള്ള ശ്രമം അഗ്നിശമന സേന നടത്തുന്നതായി ഇസ്രായേലി സൈന്യം പറഞ്ഞു. ഹൈഫയ്ക്ക് സമീപമുള്ള കിരിയത് ബയാലിക്കിലാണ് റോക്കറ്റുകൾ ഇടിച്ചതെന്ന് the Times of Israel report ചെയ്യുന്നു. ഹൈഫ നഗരത്തിന് സമീപമുള്ള റാമത്ത് ഡേവിഡ് താവളത്തിനു നേരെയാണ് hisbulla റോക്കറ്റുകൾ തൊടുത്തത്. ഇതിനിടയിൽ ഇസ്ലാമിക ഭീകര അനുകൂല മാധ്യമമായ അൽ ജസീറ ഓഫീസ് ഇസ്രായേലി സൈന്യം റെയ്ഡ് നടത്തി. 45 ദിവസത്തേക്ക് അടച്ചിടാൻ ഉത്തരവിട്ടു. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ച് അൽ ജസീറയെ രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് കഴിഞ്ഞ മെയ്യിൽ israel നിരോധിച്ചതിന് മാസങ്ങൾക്ക് ശേഷമാണ് റെയ്ഡ്. അൽ ജസീറയുടെ ഓഫീസായി ഉപയോഗിച്ചിരുന്ന ജെറൂസലേം ഹോട്ടൽ മുറിയിലും israel അധികൃതർ റെയ്ഡ് നടത്തിയിരുന്നു. രാജ്യത്തെ അൽ ജസീറ മാധ്യമപ്രവർത്തകരുടെ പ്രസ് ക്രെഡൻഷ്യലുകൾ റദ്ദാക്കുന്നതായി ഇസ്രായേലി സർക്കാർ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ലെബനനിലും സിറിയയിലും വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിൽ 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവത്തിന് ശേഷം ബെയ്റൂത്തിൽ നിന്ന് ലെബനനിലേക്കുള്ള എല്ലാ വിമാനങ്ങളിലും പേജറുകൾ കൊണ്ടുപോകുന്നത് Qatar Airways നിരോധിച്ചു. വാക്കി ടോക്കികൾക്കും നിരോധനമുണ്ട്. പേജറുകളിലും വാക്കി ടോക്കികളിലും സോളാർ ബാറ്ററികളിലും കാർ ബാറ്ററികളിലുമായിരുന്നു സ്ഫോടനം ഉണ്ടായത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനിലും സിറിയയിലും വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിൽ 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചെന്നാണ് റിപ്പോർട്ട്. സ്ഫോടനങ്ങളിൽ 25 പേരാണ് കൊല്ലപ്പെട്ടത്. 600ഓളം പേർക്ക് പരിക്കേറ്റു. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സംശയകരമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ലെബനൻ സൈന്യം നശിപ്പിച്ചു തുടങ്ങി. യുദ്ധം ഒഴിവാക്കാനായി സംഘർഷം കുറയ്ക്കണമെന്ന് ലെബനനിലെ ഉയർന്ന രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടു. അന്ത്യമില്ലാതെ തുടരുന്ന ആക്രമണങ്ങളിൽ UN secretary general Antonio Guterres ആശങ്ക രേഖപ്പെടുത്തി. ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റുന്ന അപകടമാണ് മുന്നിലുള്ളതെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകി israel പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഹിസ്ബുള്ളയ്ക്ക് ഞങ്ങൾ വിചാരിക്കാത്ത പ്രഹരങ്ങളുടെ ഒരു പരമ്പര തന്നെ നൽകി. ഹിസ്ബുള്ളയ്ക്ക് സന്ദേശം മനസ്സിലായില്ലെങ്കിൽ അവർ ഉടനെ സന്ദേശം മനസ്സിലാക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഒരു രാജ്യത്തിനും അതിന്റെ നിവാസികൾക്ക് നേരെ വെടിയുതിർക്കുന്നതും നഗരങ്ങൾക്ക് നേരെ വെടിയുതിർക്കുന്നതും സഹിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ israel രാഷ്ട്രവും ഇത് സഹിക്കില്ല. സുരക്ഷ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യും, അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.